ഒരു അപ്പം തയ്യാറാക്കണ റെസിപ്പിയാണിത്. അതിലേക്ക് കുറച്ച് ചോറ് ചേർത്ത് കൊടുക്കുക. അത്രയും തന്നെ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ, ഒന്നോ ഒന്നര സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി അരച്ചെടുക്കുക. ഒരല്പം സോഡാപ്പൊടി ചേർത്തിട്ടുണ്ട് ഇതിലേക്ക്. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് ഈ രീതിയിൽ ഒന്ന് അരച്ചെടുക്കുക. ഇത് പാത്രത്തിലാക്കി റെസ്റ്റ് ചെയ്യാനൊന്നും വയ്ക്കേണ്ട കാര്യമില്ല, അപ്പോൾ തന്നെ ചുട്ടെടുക്കാം. വളരെ അടിപൊളിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കാം. കറിയില്ലെങ്കിലും ഇത് കഴിച്ചു നോക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആദ്യം പറയാൻ മറന്നുപോയി, അതാണ്.